ഇത് മാസ് മോട്ടോഴ്സിൽ നിന്നാണ്. ഹീറോ ഹോണ്ട പ്ലഷർ വണ്ടി Starting Complaint ആയിട്ട് നമ്മൾ എടുത്തുകൊണ്ടിരുന്നതാണ്. നിലവിൽ നമുക്ക് ഇതിക്ക് മുമ്പും സ്റ്റാർട്ടിങ്ങിൻ്റെ പ്രോബ്ലം കാണിച്ചിട്ട് നമ്മൾ വണ്ടി എടുത്തായിരുന്നു. അപ്പോൾ നമുക്കിപ്പോൾ ഇന്ന് നമ്മൾ ചെന്ന് എടുക്കുന്ന സമയത്തേ സെൽഫ് അടിക്കണ്ടായില്ല, സെൽഫിനും ബാറ്ററി ചാർജ് കുറവായിട്ട് സെൽഫ് അടിക്കണ്ടായില്ല. പിന്നെ നമ്മൾ ചോക്കിലിട്ടിട്ട് കിക്കർ അടിച്ചാൽ വണ്ടി സ്റ്റാർട്ടാവും, പക്ഷേ ചോക്ക് ഓഫ് ചെയ്യുമ്പോൾ മിസ്സിങ് കാണിച്ച് വണ്ടി ഓഫ് ആവണം. അതായിരുന്നു കംപ്ലൈൻറ്റ് കേട്ടോ. അപ്പോൾ നമ്മൾ ഫസ്റ്റായിട്ട് ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്നുണ്ട്. ബാറ്ററി നമുക്കിത് ഇരിക്കുന്ന ബാറ്ററി 2024 മോഡൽ ബാറ്ററിയാണ്. 2024 വെച്ചാണ് ബാറ്ററിയാണ്, ആമറോണിൻ്റെ ബാറ്ററിയാണ്. 12 വോൾട്ട് 5 ആമ്പിയറാണ് അതിൻ്റെ കപ്പാസിറ്റി. അത് വാറണ്ടി പീരീഡിലുള്ള ബാറ്ററിയാണ്. പക്ഷേ നമ്മളതിൻ്റെ അത് ചെക്ക് ചെയ്ത് നോക്കുമ്പോൾ 12.27, അതായത് 12 വോൾട്ട് നിസ്സാ കുറച്ച് കുറവാണ്. ലോഡിലേക്ക് കൊടുക്കുമ്പോഴും നമുക്ക് പോകണുണ്ട്. ലോഡിലേക്ക് കൊടുക്കുമ്പോൾ 5 പോയിന്റിലേക്ക് 4 വോൾട്ടിലേക്ക് പോകാനുണ്ട്. അത് മിക്കവാറും എനിക്ക് തോന്നുന്നു വണ്ടി സ്റ്റാർട്ട് ചെയ്ത് വണ്ടിമേന്ന് ചാർജ് കയറാനുള്ള സമയം വണ്ടിക്ക് കൊടുക്കുന്നില്ല എന്നുള്ളതാണ്. ബാറ്ററി ഇരിക്കുമ്പോൾ ഓൾറെഡി ഡിസ്ചാർജ് ആവും, പതുക്കെ ചാർജ് കുറഞ്ഞുകൊണ്ടിരിക്കും. അപ്പോൾ അത് പ്രത്യക്ഷത്തിൽ വേറൊരു കംപ്ലൈൻ്റ് ആയിട്ട് എനിക്ക് തോന്നണില്ല. അപ്പോൾ ഞാനെന്താ വെച്ചാൽ ഒന്നും കൂടി നമുക്കതൊന്ന് ബാറ്ററി ഒന്ന് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം ഒന്നും കൂടി നമുക്ക് ചെക്ക് ചെയ്ത് നോക്കാം. ചെക്ക് ചെയ്യുമ്പോൾ ശരിക്കും നമുക്ക് ഈ 8.5 വോൾട്ടിൽ താഴേക്കാണ് വന്നതെന്നുണ്ടെങ്കിൽ, 8.5 വോൾട്ടിൻ്റെ താഴേക്ക് വന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ഓൾറെഡി ബാറ്ററി വാറണ്ടിയിലേക്ക് വിടാം. നമ്മുടെ ഇവിടെ നിന്ന് എടുത്തേക്കണ ബാറ്ററി ആണെങ്കിൽ നമുക്ക് ഓൾറെഡി വാറണ്ടി കാർഡ് ഉണ്ടെങ്കിൽ നമുക്ക് ബാറ്ററി വാറണ്ടിയിലേക്ക് അയച്ചു നോക്കാം. അതിൻ്റെ ഒരു കണ്ടീഷൻ പറയുന്നത് 8.5 വോൾട്ടിൽ താഴെയാണെങ്കിലാണ് നമുക്ക് വിടാൻ പറ്റുള്ളൂ. നേരെ മറിച്ച് 8.5 മുകളിൽ, അതായത് 9-ൻ്റെ തൊട്ട് താഴേക്കാണ്. ഇപ്പോൾ 8.60 8.70 ഒക്കെ ആണെങ്കിൽ പോലും നമുക്കത് ബാറ്ററി വീക്കായിട്ടാണ് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. എന്നാൽ നമ്മൾ നോർമൽ നമ്മൾ ചാർജ് ചെയ്യുമ്പോൾ അത് ഓക്കെ ആവേണ്ടതാണ് ശരിക്കും കേട്ടോ. അപ്പോൾ അതിൻ്റെ കേസ് അങ്ങനെ ചെയ്യാം. കാരണം എന്താ വെച്ചാൽ അതിൻ്റെ പ്രോബ്ലം കാണിച്ചേക്കണത് ഇപ്പോൾ ഓൾറെഡി ബാറ്ററിയുടെ ഇതായിട്ടാണ്. വണ്ടിമേന്ന് ഇപ്പോൾ നമ്മൾ വണ്ടി സ്റ്റാർട്ട് ചെയ്തിട്ട് വണ്ടിമേന്ന് ചാർജ് കയറുന്നതിൻ്റെ അളവൊക്കെ കറക്റ്റാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, എനിക്ക് തോന്നുന്നു വണ്ടി ഉപയോഗം കുറവായിരിക്കാം ഒരു പക്ഷേ. അത് വണ്ടി ഓടണില്ല, അതായിരിക്കുള്ളൂ മെയിൻ റീസൺ കേട്ടോ. ഇവിടെ വന്നേക്കണ മറ്റേ ചോക്കിലിട്ട് വണ്ടി ഓടണതിൻ്റെ റീസണും അത് തന്നെയാണ്, കാർബറേറ്ററിൻ്റെ ഭാഗമാണ് പ്രശ്നം. ഞാൻ ജസ്റ്റ് ഒന്ന് അഴിച്ച് കാണിച്ചു തരാം. നിലവിൽ നമ്മൾ കാർബറേറ്റർ കഴിഞ്ഞ പ്രാവശ്യമൊക്കെ വന്നപ്പോൾ അഴിച്ച് ഫുള്ളായിട്ട് ക്ലീൻ ചെയ്തേക്കണതാണ്. പക്ഷേ വണ്ടി ഉപയോഗിക്കാണ്ടിരിക്കുമ്പോൾ വന്ന കേസെന്ന് വെച്ചാൽ ഇതിൻ്റെ സ്ലോ ജെറ്റ് ബ്ലോക്കായി പോയി. സ്ലോ ജെറ്റ് ബ്ലോക്ക് ആകുമ്പോഴുള്ള പ്രോബ്ലമാണ് ഈ കാണിക്കുന്നത്. നമ്മൾ ചോക്ക് ഇടുമ്പോൾ മെയിൻ ജെറ്റികളെ ഫുള്ളായിട്ട് വലിച്ച് കയറ്റും, ക്ലിയറായിട്ട് വണ്ടി പെട്രോൾ ഉപയോഗിക്കും, കത്തും, വണ്ടി ഓടിക്കാനായിട്ട് പറ്റും. നേരെ മറിച്ച് ചോക്ക് ഓഫ് ചെയ്യുമ്പോൾ വണ്ടി അതേപോലെ തന്നെ ഓഫായി പോകും. അതിൻ്റെ റീസൺ ഇതാണ് കേട്ടോ, ഈ സ്ലോ ജെറ്റാണ്, അത് ബ്ലോക്ക് ആയേക്കാണ്. ഇതിനകത്തേക്ക് തന്നെ നോക്കുമ്പോഴും ഈ പെട്രോളിനകത്തേക്ക് നോക്കുമ്പോൾ അറിയാം, പെട്രോളിൻ്റെ അടിയിൽ ശരിക്കും ഊറിയ പോലെ കിടക്കുന്നുണ്ട്. അതിൻ്റെ ഉള്ളിൽ ചെറിയൊരു വെള്ളത്തിൻ്റെ അംശം പോലെ ഊറിയ പോലെ കിടക്കുന്നത്. അതിൻ്റെ മെയിൻ റീസൺ ഇപ്പോൾ ഈ ജെറ്റൊക്കെ ബ്ലോക്ക് ആവണതിൻ്റെ മെയിൻ കാരണം എന്ന് വെച്ചാൽ ഇപ്പോഴത്തെ പെട്രോളുമായി ബന്ധപ്പെട്ട കംപ്ലൈൻ്റ് ആണ്. ഇപ്പോഴത്തെ പെട്രോൾ അറിയാലോ, നമുക്ക് 20% എത്തനോൾ മിക്സ് ചെയ്തിട്ടുള്ള പെട്രോൾ തന്നെ. അത് നമ്മുടെ ഈ കാർബറേറ്റർ മോഡൽ വണ്ടികളെല്ലാം തന്നെ കംപ്ലൈൻറ്റാണ്. അതായത് പ്രത്യേകിച്ച് അതിൻ്റെ പ്രോബ്ലം എന്ന് വെച്ചാൽ ഓടിക്കാണ്ടിരിക്കുന്ന വണ്ടിയാണെങ്കിൽ പെട്ടെന്ന് പ്രോബ്ലത്തിലേക്ക് വരും. വണ്ടി ഉപയോഗം കുറവാണെങ്കിൽ പെട്ടെന്ന് വരും. ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്ന വണ്ടിയാണെങ്കിലും ഈ പറഞ്ഞ രീതിയിൽ കുറേ ഒരു 5-6 മാസത്തിനുള്ളിൽ തന്നെ ഓൾറെഡി വീണ്ടും ഇതേപോലെ എന്തൊക്കെ ലക്ഷണമാണ് കാണിച്ച് ആ ലക്ഷണം തന്നെ കാണിച്ച് ചില വണ്ടിക്ക് മിസ്സിങ് ആയിരിക്കും, ചില വണ്ടിക്ക് പെട്രോൾ ഓവർഫ്ലോ ആയിരിക്കും. ഇപ്പം ഇതിന് നമുക്ക് ഓവർഫ്ലോൻ്റെ പ്രശ്നം കാണിക്കണില്ല.
ഓവർഫ്ലോൻ്റെ കംപ്ലയിൻറ്റ് കാണിച്ചാൽ നമുക്ക് കാർബറേറ്റർ അസംബ്ലി മാറ്റി വയ്ക്കാനേ പറ്റുള്ളൂ. ഇതിപ്പോൾ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം ആയതുകൊണ്ട് തന്നെ നമുക്കത് ഈ ജെറ്റ് ഒന്ന് മാറ്റിയിട്ട് കഴിഞ്ഞാൽ ആ പ്രോബ്ലം നമുക്ക് സോൾവ് ചെയ്യാം. ഇതൊരു 65 രൂപ അങ്ങോട്ടാണ് റേറ്റ് തന്നെ. അപ്പോൾ അത് നമുക്കൊന്ന് മാറ്റിയിട്ടിട്ട് ഞാൻ റീസെറ്റ് ചെയ്ത് തരാം. അതേപോലെ തന്നെ ബാറ്ററിയും നമുക്കൊന്ന് ഫുൾ ചാർജ് ചെയ്തതിന് ശേഷം ഞാൻ അതിൻ്റെ ടെസ്റ്റ് ചെയ്തിട്ട് അതിൻ്റെ കണ്ടീഷൻ കൂടി ഒന്ന് കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ബാറ്ററിക്ക് നമുക്ക് ഇതേപോലെ കറക്റ്റ് ചെക്കിങ്ങിൽ അതാണ് കാണിക്കണമെന്നുണ്ടെങ്കിൽ അത് നമുക്ക് ഈ മീറ്ററിൽ വെക്കണമെന്ന് വെച്ചാൽ മൾട്ടിമീറ്ററിൽ വെച്ചിട്ടായാലും നമ്മൾ നോക്കുമ്പോൾ ഒരു 9-ൻ്റെ താഴേക്കാണ്, 9 വോൾട്ടിൽ താഴേക്കാണ് നമ്മൾ സെൽഫ് അടിക്കുമ്പോൾ അതിൻ്റെ പവർ വന്നേന്നുണ്ടെങ്കിൽ സ്വാഭാവികമായിട്ട് നമുക്ക് ബാറ്ററി വാറണ്ടിയിലേക്ക് അയച്ച് നോക്കാം കേട്ടോ. അപ്പോൾ അതാണ് ശരിക്കും അതിൻ്റെ സിറ്റുവേഷൻ ഇതാണ്. അപ്പോൾ ഞാൻ ആ രീതിയിൽ വർക്ക് ക്ലോസ് ചെയ്യാം കേട്ടോ. അപ്പോൾ വൈകുന്നേരത്തേക്ക് ഇനിയിപ്പോൾ ബാറ്ററി ഒന്ന് ചാർജിലിട്ടിട്ട് നമുക്ക് വൈകിട്ടാണ് വണ്ടി ഡെലിവറി ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാനതനുസരിച്ചിട്ട് നോക്കിയിട്ട് ചെയ്തേക്കാം. അപ്പോൾ ഈ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം കാണിക്കുക എന്ന് പറഞ്ഞാൽ മെയിനായിട്ട് പെട്രോളാണ് അതിൻ്റെ വില്ലൻ. നമുക്ക് പ്രത്യേകിച്ച് അതിനകത്ത് ഒന്നും ചെയ്യാനില്ല. മാക്സിമം നമ്മൾ ഇപ്പോൾ ജെറ്റ് മാറ്റി റീസെറ്റാക്കി തരാം. പിന്നെ വണ്ടി ഉപയോഗിക്കുക എന്നുള്ളതാണ് മെയിനായിട്ടുള്ള കാര്യം കേട്ടോ.